ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. നമ്മൾ തീരുമാനിക്കുന്ന ഒന്നും നടക്കില്ല എന്നുള്ളതിൻ്റെ എക്സാമ്പിൾ. ഞാൻ പൊങ്കാലയിടാനെല്ലാം സെറ്റായിട്ട് എനിക്ക് പൊങ്കാലയിടാൻ പറ്റിയില്ല. എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷനായിരുന്നു. ഇന്നലെ തന്നെ എല്ലാം പരിശോധനയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഡോക്ടറെ കണ്ടു. വൈറ്റമിൻ ഡി കൂടിപ്പോയി ഭയങ്കരമായിട്ട് കഫക്കെട്ട്, ശ്വാസം മുട്ടലായിരുന്നു. അപ്പം അത് ആൻറ്റിബയോട്ടിക് തന്ന് മരുന്നൊക്കെ തന്ന് സെറ്റായി. ഞാൻ ഓർത്ത് എനിക്ക് എനിക്ക് ഇവിടെ ഇത്ര ഭാഗം ഇങ്ങനെ ഈ അറ്റാക്ക് വരാൻ പോകണമെന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് വിഷമമായിരുന്നു ഇന്നലെയൊക്കെ. അതുകൊണ്ട് ഇന്ന് ക്ലൗഡ് കിച്ചണൊക്കെ ഓഫായിരുന്നു, ഒന്നും ചെയ്തില്ല. ഇന്ന് മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, റെസ്റ്റ് എടുത്തിരുന്നു. ഭയങ്കര കഫക്കെട്ട്. ഞാൻ അന്നേ തണുത്ത ഭക്ഷണമൊന്നും കഴിക്കാറില്ലല്ലേ മോളെ? തണുത്ത എനിക്ക് തോന്നുന്നത് വിയർപ്പ് തലയിൽ തങ്ങിയിട്ടായിരിക്കും. അങ്ങനെ എന്തായാലും മരുന്നൊക്കെ കഴിച്ച് ഞാൻ സെറ്റായി. കുറച്ച് ഒരാഴ്ചത്തെ മരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. എനിക്ക് പൊങ്കാലിടാൻ പറ്റാഞ്ഞതിൽ സങ്കടമുണ്ട്. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെന്തുണ്ട് ചക്കരകളെ വിശേഷം? ഞങ്ങൾ എവിടെ പോവാ മോളെ? ലുലു. ലുലുവിൽ പോവുകയാണ്. ഇവർക്ക് ലുലുവിൽ എന്തോ മേടിക്കാനുണ്ട്. അപ്പം ഞാൻ എന്നെ ഈ ഹോസ്പിറ്റലിൽ വരുന്നതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. വെസ്റ്റ് സൈഡ് എന്ന് പറഞ്ഞ ടാറ്റയുടെ ഒരു കടയുണ്ടല്ലോ, ആ കടയിൽ നമ്മൾ അമ്മുക്കുട്ടൻ അവിടുത്തെ ആരാധികയാണ്. അപ്പം അമ്മുവിൻ്റെ കൂടെ ഞാനും കമ്പനി കൊടുക്കാൻ പോകുന്നു. പിന്നെ ആറു മണിക്കൊരു നോമ്പ് തുറയുണ്ട്, അതൊക്കെ അതിനാണ് പോകുന്നത്. അമ്മ ആ സമയം പാടിട്ട് പോവുക. അപ്പം നോമ്പ് തുറയും കഴിഞ്ഞ് വരും. അപ്പോൾ കുറച്ച് നല്ല പലഹാരങ്ങളൊക്കെ കിട്ടുമല്ലോ, അതും കഴിഞ്ഞിട്ട് തിരിച്ചു പോരും. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ പറയാം അമ്മ എനിക്ക് വീഡിയോ ഇടണം എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ അല്ലേ കുറേ പേര് പോയിരിക്കുന്നവരിന്ന് ക്ഷീണിച്ച് ദൂരെ ദൂരെ നിന്നൊക്കെ വന്ന് അമ്പലത്തിൽ പൊങ്കാലിടാൻ വന്നവരെല്ലാം ഭയങ്കര ക്ഷീണിച്ച് എന്തോ ഒരു വെയിലാണ്. കുറേ ഇന്നലെ കുറച്ച് സ്ഥലത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? കുറേ പേര് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ മഴ പെയ്തു. ഇവിടെയും ചെറുതായി ചാറിപ്പോയി, നല്ല മഴയൊന്നും പെയ്തില്ല. അങ്ങനെ മഴ ഇങ്ങനെ വെയിൽ അതിവേനലല്ലേ, വെയിൽ കൂടുമ്പോൾ നമുക്ക് പേടി വരത്തില്ലേ? ഇനി വെയിലെല്ലാം കൂട്ടിയിട്ട് ഇനി ഇതുപോലെ മഴയും കൂട്ടിത്തരുവാന്ന് അല്ലേ നമുക്ക് ഈ മുല്ലപ്പെരിയാറും അതും ഇതുമൊക്കെ ഓർക്കാൻ. പിന്നെ ഒരു കാര്യം, ഇപ്പോഴത്തെ കാര്യം മാത്രം ചിന്തിക്കുക, നാളത്തെ കാര്യം ചിന്തിക്കാതിരിക്കുക. അതാണ് ടെൻഷൻ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന്, മാർഗവും. ഇന്ന് തന്നെ ഒരു ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു. ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതിനെ ആസ്പദമാക്കി എനിക്ക് കുറേ കാര്യം പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ അവിടെ പോകുന്നതൊക്കെ കാണിക്കാം നിങ്ങളെ. ഈ കാര്യങ്ങളും കൂടെ പറഞ്ഞ് ഇതിനകത്ത് ഉൾപ്പെടുത്തി ഞാൻ വൈകുന്നേരം വീഡിയോ ഇടാം.
അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. അമ്മുക്കുട്ടന് വെസ്റ്റ് സൈഡ് നമ്മുടെ ഇവിടെ ടാറ്റയുടെ ഒരു കടയുണ്ട്. ആ കടയിൽ കയറാൻ വേണ്ടി വന്ന അവളുടെ കൂടെ ഞാനും വന്നതാണ്. ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ നമ്മൾ വരിക. എന്നെ നടപ്പ് നോക്കിക്കാൻ ഞങ്ങൾ എന്നെ പി ടി ഉഷ ഓട്ടത്തിന് പോകണ ഓടുക. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് പയ്യെ നടക്കാൻ അത്.
എനിക്കിങ്ങനെ വയ്യേ വയ്യേ എന്ന് പറഞ്ഞിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല ചക്കരകളെ. അത്രയ്ക്ക് വയ്യാഞ്ഞിട്ട് തന്നെയാണ്. അന്നേ ഒരുങ്ങി റെഡിയായി വന്നിരിക്കുക. നോക്കിക്കേ, ലുലു കണ്ട, ലുലു കണ്ട, ജഗട ലുലു കണ്ട.
ബാ
ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവിടെ വന്ന് ഞാൻ ഈ ടോപ്പ് കണ്ട ചക്കരകളെ, എനിക്ക് ഈ ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ട്. നല്ല ഇറക്കമുള്ള ടോപ്പ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിത്ര ഇറക്കത്തിലാണ് എല്ലാ ഡ്രസ്സും ഇഷ്ടം. അപ്പം ഞാനിത് അവിടെ നിന്ന് എടുത്ത് ചക്കരകളെ അവിടെ വെച്ച് തന്നെ ഞാനത് ബില്ല് ചെയ്ത് ഇട്ട്
ബാ,
കൊള്ളാവാന്ന് പറഞ്ഞു. അമ്മുവിനോട് ഞാൻ പറഞ്ഞു, അമ്മ ഒരു വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ട് അമ്മ എൻ്റെ വീഡിയോ എടുക്കുന്നത്.
ഡ്രസ്സൊന്ന് കറക്റ്റായിട്ട്.
ഇതൊക്കെ വെറുതെ ആക്ഷൻ ഇട്ട് നടക്കുവാണ് ചക്കരകളെ. കൈയൊക്കെ ഞാൻ ഇടയ്ക്ക് കയറ്റി വെച്ച് അത്ര ഇറക്കം. രണ്ട് മൂന്ന് സ്റ്റില്ലെടുക്കാനൊക്കെ പറഞ്ഞ് ഞാൻ നിന്ന് കൊടുത്ത് കണ്ടാ കൈ ഞാൻ കയറ്റി വെച്ചിരിക്കുക.
മോളെ കള്ളു കുടിച്ച പോലെ നടക്കാതെ മോളെ.
അങ്ങനെ ഒരു പാട്ടിടാന്ന് ഓർത്ത് ഞാൻ അവിടെയെല്ലാം ഒന്ന് നടന്നൊരു വീഡിയോ അവളെ കൊണ്ട് പിടിപ്പിക്കുന്നതാണ്.
എടുക്കും.
ആ തടിച്ചിനെ എടുക്കരുത്.
കണ്ടാ കൊള്ളാവ ചക്കരകളെ, കൊള്ളാവ. ലുലുവിലെ ഇഫ്താർ വിരുന്ന് നടക്കുന്നു.
അങ്ങോട്ട് കേറ്
അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് പോരാന്ന് പറഞ്ഞുകൊണ്ട് അമ്മും ഞാനും കൂടെ ഇഫ്താറിൻ്റെ വാതിക്കെ വായി നോക്കി നിൽക്കുവാണ്.
അമ്മേ,
എന്നിട്ട് ഞങ്ങൾ അവിടെ എല്ലാം മുസ്ലിംസാണ് കഴിക്കാൻ ചെല്ലുന്നത്.
നോക്കാം എങ്ങോട്ട്.
ചെന്ന് ആ ഇഫ്താറിൻ്റെ സാധനം മേടിച്ച് വെച്ച് ആക്രാന്തപ്പെട്ടു. എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. ഞാൻ മുന്നും പിന്നും നോക്കില്ല, അവിടെ ആളുകളെ ഒന്നും നോക്കിയില്ല, നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച്. അവിടെ നിറച്ച ആളുകളായിരുന്നു. ഇഷ്ടംപോലെ വിഭവസമൃദ്ധമായ.